ഓ സൈസ് സാധനടോ.
കോരിക്കോ കോരിക്കോ കോരിക്കോ.
ഇതൊന്ന് ഇങ്ങോട്ട് ആക്കണം കേട്ടോ. തോണിയെ ചിലപ്പോൾ ആണ്ട് ഇതാക്കും, ബാലൻസ് ചെയ്യണം.
അതെല്ലാം പിടിച്ചാൻ പറ്റൂല കേട്ടോ.
ഞാൻ കോരിത്തരാം.
അത് പോയി.
പോയാ? ഈ ഉക്കായിട്ടില്ല.
ചെറിയ ഉക്കാണ്, അത് പ്രശ്നമില്ല. കാവുണ്ട് പോയി ഇവിടെ തന്നെ ഉണ്ട്. നമ്മളും ഇവിടെ തന്നെ. ഇൻഷാ അല്ലാ.
ഹൈ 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 ഹൈ. ഇപ്പം ഞാൻ പറയണത്
ഉം.
അടിച്ചാ
ഉം. ചേറാനോ?
ഏതാണ് വലിച്ചെത്തിക്ക ഇവിടെ ഇനി കാണിച്ചുതരാം ഞാൻ. ഇവിടെ കൊണ്ടുവരാ. ചേറാനാണ് ചിട്ടത്തവിടെ. ചേറ ആ ചേറാനാ ഉണ്ടല്ലേ
ഉം.
അല്ലേ?
ഉം.
ഏ
ചേറാന്
ചെറുതാ. വൈറ്റ് എടുത്തോ? ഏതായാലും കിട്ടിയല്ലേ.
കുട്ടികളും മക്കളാവില്ലല്ലോ.
എവിടെടാ പൊന്തിയിട്ടില്ലല്ലോ.
പോയാലും മറ്റു ബേജാറില്ല.
എവിടെ
ആണോ?
കാണില്ലേ? ആ പൊന്താണ്ട്, ഇനി പൊന്താണ്ട് കാണില്ലടി. പൊന്തിച്ചാ? ആ കുഴപ്പമില്ലാത്ത സൈസുണ്ട്. പൊന്തിച്ചാനട്ടാ,
ഉം.
പൊന്തിച്ചേ. ആ ലീഡർ ലൈനാണ് പൊന്തട്ടെ. ഫൈറ്റ് എടുത്തോ? ഫൈറ്റ് എടുത്തോ?
എത്തിനാ അടിച്ചിട്ടുണ്ട് ചങ്ങായി.
ആ
പതിനണ്ടില്ലേ ഞാൻ തൂക്കിയാണ്ട് കേട്ടോ. എന്നാ ഒരു കേട്ടാ.
കേട്ടാ, കുറച്ച് സമയം എടുക്കും.
എന്നാ ചെറിയ ഹുക്കാണ്, ചെറിയ ഹുക്കാണ്.
എന്താ ചെയ്യ, കണ്ടില്ലേ നമ്മളെ കണ്ടില്ലേ?
എന്റെ ഹുക്കണ്ടില്ലേ ചെയ്?
ഹുക്ക് കണ്ടിട്ട് പറഞ്ഞത് സാധനം വരണ്ടടോ, കാണില്ലടി.
ആ ചങ്ങായി ശരിയല്ലാന്ന് പറയണ്ട്. വീലാക്ക വീലാക്ക കല്ലെത്തിയിട്ടില്ലേ?
ലാൻഡിനെറ്റായിട്ട് ഒരേറ്റ അടിയാണ് ഞാൻ തലക്ക് ഇങ്ങോട്ട് പോന്ന കണക്കല്ലേ. കളല്ല അഫ്സലേ,
എത്ര കാട്ടലോ
ഇത് സമയം എടുത്തോ, സമയം എടുത്ത് കളിച്ചോ. ചേറാ
ഞാൻ പൊടിച്ച് തൂക്കിട്ടാ. അങ്ങനെ സ്വഭാവമുണ്ട്.
അവിടെ വെയിലടിച്ചിട്ട് ശരിക്കും കാണില്ലടി.
ഏറെത്തണോ? ഏറെടുക്കാൻ വിടല്ല. ഏറെടുത്താ പിന്നെ പിന്നെ എല്ലാം ഉഷാറായി കാരണം
ഒറ്റ കോരല് അവിടെ ജി ഞാൻ കളയണ്ട വെച്ചിട്ടാണ്, ഇല്ലെങ്കിൽ ഒരു തൂക്കുമ്പോൾ പറയണ്ടിട്ടാ ലൂറ് ചിലപ്പോൾ ഒരു വര വരും. അതൊക്കെ ജി
ഞാൻ ബലം കൊടുത്താ പോരോടാ
വില കൊടുക്കണ്ട, ഇജ്ജ് ഇതാക്കിക്കോ, ഫൈറ്റ് കിട്ടിക്കോട്ടെ.
കേട്ടാ. ഇപ്പം മലനോ
മാഷാ അല്ലാ, ലൂറെടുക്കണല്ലേ, കുഴപ്പമില്ലാത്ത സൈസ് ഉണ്ടല്ലോടാ.
നൂറടുത്തോളാം. ചെമ്പല്ലി.
അപ്പോൾ തട്ടാ അഫ്സലിനൊരു ചേറാനടിച്ചു ലൂറിൽ, സ്ട്രൈക്കർ വൺ ട്വൻറ്റി. അത്യാവശ്യം നല്ല ഫൈറ്റ് ചെയ്തിട്ട് ഇതിന് കയറ്റിയിട്ടാ. അതിൻ്റെ ഇടയിൽ നമുക്കൊരു ചെമ്പല്ലി മിസ്സായി. കയ്യൊക്കെ ഇതുണ്ടോ എൻ്റെ അടുത്ത്? പ്ലേ അടുത്താളാ എൻ്റെ കയ്യുമ്പോൾ കയറും. അപ്പോൾ തട്ടാ ഒരു ചേറാനടിച്ചു നമുക്ക്, ഒരു ചെമ്പല്ലി അടിച്ച് മിസ്സായി, ശരിക്കും ഒരു കുക്കല്ലാത്ത കാരണത്താൽ ലൂറുമ്മ. ഓക്കെ, ഒരു one one K G plus.